പി എസ് എൻ സാറേ, നമ്മുടെ മലയാളിയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അദ്ദേഹം ഒരിക്കലും ഈ താരലോകത്ത് നിന്ന് ഇറങ്ങി മണ്ണിൽ ഇറങ്ങിയിട്ട് സാധാരണക്കാരായ മനുഷ്യരോട് രാഷ്ട്രീയ പ്രവർത്തകനായി പെരുമാറുന്നത് കാണാൻ എല്ലാവർക്കും മോഹമുണ്ട്. ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം മാറുന്ന ലക്ഷണമില്ല. അദ്ദേഹം എപ്പോഴും ക്യാമറയുടെ മുമ്പിലാണ്. ഒരു ഒരു വീരാരാധനയോടെ ആളുകൾ അദ്ദേഹത്തെ കാണുമെന്ന് ഇപ്പോഴും അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ഹീറോയിക് ആണ് എപ്പോഴും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വാക്ക്. അദ്ദേഹത്തിനെതിരെ ആരും വിരൽ ചൂണ്ടാൻ പാടില്ല. അദ്ദേഹത്തിനെതിരെ ആര് പറഞ്ഞാലും ധിക്കാരം പറയുന്ന രീതി അദ്ദേഹത്തിനുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് കുറേ നന്മകളും അദ്ദേഹത്തിൻ്റെതായ നടപടികളൊക്കെ ഉണ്ട്. എന്തായാലും അങ്ങനെ ഒരാൾക്ക് വീണ്ടും തൃശ്ശൂരിൻ്റെ മണ്ണിൽ, തൃശ്ശൂർക്കാർക്ക് തന്നെ ഏറെക്കുറെ അത് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. ഒരു പക്ഷേ അങ്ങനെ ഒരാളെ തിരഞ്ഞെടുത്ത് അബദ്ധമായോ എന്ന് തൃശ്ശൂർക്കാർ പോലും ആലോചിക്കുന്നുണ്ടാവും. ഈ സമയത്ത് സുരേഷ് ഗോപിയോട് ആരാണ് ഇതൊക്കെ ഒന്ന് പറയുക എന്ന് നമ്മൾ ആലോചിച്ചിരിക്കുമ്പോഴാണ് പരസ്യമായി നൂറുകണക്കിന് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് മറ്റൊരു ബി ജെ പി നേതാവ് അത് പറഞ്ഞു. ബി ജെ പി നേതാവ് മറ്റാരുമല്ല, സി പി രാധാകൃഷ്ണൻ, മലയാളിയായ നമ്മുടെ വൈസ് പ്രസിഡന്റായി അടുത്ത കാലത്ത് തിരഞ്ഞെടുക്കപ്പെട്ട C P Radhakrishnan. C P Radhakrishnan ഈയിടെ രണ്ടുപേരും ഡൽഹിയിലൊരു പരിപാടിയിൽ ഒത്തുകൂടി. അത് മനോരമ മനോരമ ന്യൂസ് മേക്കർ അവാർഡാണ്. ഇക്കൊല്ലത്തെ അവാർഡ് സുരേഷ് ഗോപിക്കായിരുന്നു. അവാർഡ് ദാനം നടന്നത് ഡൽഹിയിൽ വെച്ചാണ്. ആ ചടങ്ങിൽ സി പി രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അപ്പോൾ സുരേഷ് ഗോപി സി പി രാധാകൃഷ്ണനെ കുറിച്ച് പറഞ്ഞത് എനിക്ക് ജ്യേഷ്ഠതുല്യനാണ്, സഹോദരനാണ്, എനിക്ക് വഴികാട്ടിയാണ്, മെൻറ്ററാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വാഴ്ത്തിക്കൊണ്ടാണ്. അപ്പോൾ സി പി രാധാകൃഷ്ണൻ അത് നന്നായി ആസ്വദിച്ചു. പക്ഷേ സി പി രാധാകൃഷ്ണൻ സംസാരിച്ചപ്പോൾ പ്രസിഡന്റ്, ഈ പ്രസ് രാഷ്ട്രപതി ഉപരാഷ്ട്രപതിയൊക്കെ ഉണ്ടെങ്കിൽ അവരാണല്ലോ അവസാനം സംസാരിക്കുക. അപ്പോൾ അദ്ദേഹം സംസാരിച്ചപ്പോൾ സുരേഷ് ഗോപിക്ക് കണക്ക് തീർത്ത് കൊടുത്തു. വളരെ സൗമ്യമായിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് പ്രിയപ്പെട്ടവനൊക്കെ തന്നെയാണ് സുരേഷ് ഗോപി, പക്ഷേ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് എനിക്ക് ചിലത് പറയാനുണ്ട്, ഒരു ജ്യേഷ്ഠൻ്റെ ഉപദേശമായിട്ട് കണക്കാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, മനുഷ്യർ നമ്മുടെ പൊതുപ്രവർത്തകരോട് വല്ല ചോദ്യവും ചോദിച്ചാൽ അറിയാമെങ്കിൽ ഉത്തരം പറയണം, ഇല്ലെങ്കിൽ മിണ്ടാതെ പോകണം, ദയവായിട്ട് അവരോട് തട്ടിക്കയറുകയോ പ്രകോപിതനാവുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ന ഉപദേശം പരസ്യമായി ജനങ്ങളുടെ മുമ്പിൽ വെച്ച് കൊടുക്കേണ്ടി വന്നു. സ്വകാര്യമായിട്ട് അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിക്ക് ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അദ്ദേഹം നിശബ്ദനായിട്ടിരുന്ന് മൗനിയായി അത് കേട്ട് തലകുലുക്കേണ്ടി വന്നു. അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കുണ്ടായി. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കാണ് ഒരു വല്ലാതെ ആയിപ്പോയത്. കാരണം അത്രയും ജനങ്ങളുടെ മുമ്പിൽ വെച്ചത് വേണമായിരുന്നു. രണ്ട് ഒരേ പാർട്ടിയുടെ രണ്ട് നേതാക്കൾക്ക്, നമ്മുടെ വൈസ് പ്രസിഡന്റും കേന്ദ്രമന്ത്രിയുമായ ആളുകൾക്ക് പരസ്പരം ഒന്ന് ഫോണിൽ വിളിച്ച് പറയാവുന്നതേ ഉള്ളൂ ഇത്. അങ്ങനെയാണെങ്കിൽ അത് ബോധപൂർവം തന്നെയാണോ അദ്ദേഹം പറഞ്ഞത്? അതിന് അതിനിടയിൽ വല്ല പൊളിറ്റിക്സ് ഉണ്ടോ ഒന്നും നമുക്ക് അറിഞ്ഞൂടാ. ഈ മൊത്തം എപ്പിസോഡ് കാണുമ്പോൾ എന്ത് തോന്നുന്നു?
അല്ല, ഉപരാഷ്ട്രപതിയെ ആ സംഭാഷണം നടത്തുമ്പോഴേ അത് തികച്ചും ബോധപൂർവമായി നടത്തിയ സംഭാഷണമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. കാരണം അദ്ദേഹം സുരേഷ് ഗോപിയെ കുറേ നാളുകളായിട്ട് നിരന്തരമായിട്ട് നിരീക്ഷിക്കുന്നുണ്ടാകണം.
യെസ്,
അത് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്വം കൂടിയാണ്. കാരണം സുരേഷ് ഗോപി പലതരത്തിലുള്ള പ്രതീക്ഷകൾ ബി ജെ പി എന്ന് പറയുന്നതായിട്ടുള്ള പാർട്ടിക്ക് നിർമ്മിച്ചു കൊടുത്ത ഒരാളാണ്. സുരേഷ് ഗോപി ആണ് ബി ജെ പിക്ക് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു എം പി നിർമ്മിച്ചു കൊടുത്ത്, സൃഷ്ടിച്ചു കൊടുത്ത്, അതിൻ്റെ സൃഷ്ടാവാണ് അദ്ദേഹം.
എം പിയെ തിരഞ്ഞെടുക്കും തിരഞ്ഞെടുക്കായി.
അപ്പോൾ അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ ബി ജെ പിയുടെ പ്രവർത്തകർക്കുണ്ട്, നേതാക്കൾക്കുണ്ട്, എല്ലാവർക്കുണ്ട്. പക്ഷെ അവർ കുറേ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു വശം ബി ജെ പിയുടെ നേതൃത്വവും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരും, അതാണ് ബാക്കി ഉള്ള ആളുകളെ നമ്മൾ അതിൻ്റെ അകത്ത് കണക്കാക്കേണ്ടത്. ആ രാഷ്ട്രീയ പ്രവർത്തകർക്ക് എപ്പോഴും സുരേഷ് ഗോപി സങ്കടമുണ്ടാക്കുന്നു എന്നുള്ളതാണ്.
യെസ്,
കാരണം അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ലല്ലോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും പെരുമാറ്റങ്ങളും എന്നുള്ള അത് അദ്ദേഹം നടത്തുന്ന എല്ലാ പരിപാടികളിലും അത് പ്രകടമാക്കപ്പെടുന്നുണ്ട്.
പെരുമാറ്റം.
അതിൽ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഖിന്നരാണ് ശരിക്കും. അത് പലരും സ്വകാര്യമായിട്ടൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാകും എന്നാണ് ഞാനും കണക്കാക്കുന്നത്. സ്വകാര്യമായ പറച്ചിലുകൾക്കൊന്നും പ്രസക്തിയില്ല എന്ന് വന്ന സമയത്ത് ബി ജെ പിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇക്കാര്യത്തിൽ പൊതുവേദിയിൽ അവതരിപ്പിക്കേണ്ടതാണ് എന്ന് ബി ജെ പി നേതൃത്വം കണക്കാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ആ
അതാണ് ഉപരാഷ്ട്രപതിയുടെ ഈ പൊതുവായിട്ടുള്ള പ്രസംഗത്തിലൂടെ വ്യക്തമാക്കപ്പെട്ടത്.
ഓ അത് ഓ പ്ലാൻഡ് ആണ്. അപ്പോൾ
അത് പ്ലാൻഡായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അത് ശരിയല്ലല്ലോ.
അല്ലാതെ ഒന്നും പറയില്ലല്ലോ അല്ലേ?
ഇല്ല, മാത്രമല്ല അവരൊക്കെ സുരേഷ് ഗോപി അല്ല, സുരേഷ് ഗോപി ഒരു സിനിമാ നടനാണ്.
അളന്ന് മുറിച്ച് പറയുന്നതല്ലേ.
പക്ഷേ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത് വളരെ കാലമായിട്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് രാഷ്ട്രീയത്തിൻ്റെ അച്ചടക്കമുള്ള വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ആർ എസ് എസ് നേതാവാണ്.
ഓ,
അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ അവർക്ക് അറിയാം അത് ഇത് ഇത് പറഞ്ഞേ പറ്റൂ. ഇത് പറയേണ്ടത് സുരേഷ് ഗോപി നന്നാവാൻ വേണ്ടിയിട്ടല്ല,
പാർട്ടിയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്.
പാർട്ടിയുടെ കാഴ്ചപ്പാട് ഇതാണ് എന്ന് പാർട്ടി പ്രവർത്തകരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ
പാർട്ടിക്ക് ഇങ്ങനത്തെ നിലപാടാണ് ഇക്കാര്യത്തിലുള്ളത് എന്നത് പാർട്ടി പ്രവർത്തകർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ പാർട്ടി പ്രവർത്തകരുടെ ആത്മാഭിമാനമാണ് വളരുന്നതും വികസിക്കുന്നതും. അവർക്ക് സുരേഷ് ഗോപിയെക്കുറിച്ച് എന്ത് പ്രത്യാശ വേണമെങ്കിലും പുലർത്താം. പക്ഷേ സുരേഷ് ഗോപി ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ ശരിയല്ല എന്ന് ബി ജെ പി വിലയിരുത്തുന്നു, ആർ എസ് എസ് വിലയിരുത്തുന്നു എന്ന് ആർ എസ് എസ് പ്രവർത്തകരോട് നടത്തിയ ഒരു പ്രഭാഷണമായിട്ടാണ് ഞാനതിനെ കണക്കാക്കുന്നത്.
ഓ പാർട്ടി നിലപാട് ഇവരുടെ മനസ്സ് തന്നെയാണ് പാർട്ടി വായിക്കുന്നത്,
അല്ല, ആ ആ അതാ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അതാണ് എൻ്റെ മനസ്സിലുള്ളതും പാർട്ടിയിലുള്ളത് എന്ന് പ്രകടമാക്കുകയാണ് ചെയ്യുന്നത്.
പാർട്ടി നിലപാട്.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം നമുക്ക് ഞാനതിനെ കാണുന്നതെന്ന് വെച്ചാൽ വ്യക്തികളെ അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് നന്നാക്കാൻ പറ്റില്ല.
ഈ പോക്ക് പോയാൽ യെസ്
വ്യക്തികൾ അവരുടെ പ്രവർത്തനങ്ങളിലൂടെ, അവർ നിരന്തരമായിട്ട് നടത്തുന്ന ഇടപെടലുകളിലൂടെ സ്വയം പാകപ്പെടേണ്ടതുണ്ട്. അങ്ങനെ പാകപ്പെട്ടാണ് ഓരോരുത്തരും മാറി വരുന്നത്. നമുക്ക് പഴയ കാലത്തെ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ നമ്മൾ കൽപ്പിച്ചു കൊടുക്കുന്നതായിട്ടുള്ള മൂല്യം എന്ന് പറയുന്നത് അവരവരുടെ ജീവിതത്തിൽ പാകപ്പെടുത്തിയെടുത്തിരിക്കുന്ന ആ ചിട്ട കൊണ്ടാണ്. ആർ എസ് എസ് പ്രവർത്തകർ പോലും ഇപ്പോൾ നമുക്ക് എന്താണ് ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഉപരാഷ്ട്രപതിയെ നമ്മൾ ബഹുമാനിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രീയ പാരമ്പര്യം കൊണ്ട് തന്നെയാണ്. നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം അവരുടെ രാഷ്ട്രീയത്തോടുണ്ടാവും, പക്ഷേ അവരുടെ രീതികളോടും അവരുടെ പെരുമാറ്റത്തിനോടും ഉണ്ടാവില്ല.
സുരേഷ് ഗോപിക്ക് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, കെ എസ് യുവിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
കാരണം ആ അതെ, ഞാൻ പറയുന്ന അവരിങ്ങനെ നിരന്തരമായിട്ടുള്ള പ്രവർത്തനത്തിൽ വളർന്നു വരുന്ന സുരേഷ് ഗോപിയുടെ കാര്യത്തിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ, സുരേഷ് ഗോപിയെ നിർമ്മിച്ചത് സിനിമയാണ്.
പക്ഷെ സിനിമ അദ്ദേഹത്തെ വഷളാക്കിയതായിരിക്കുമോ?
സിനിമയുടെ ലോകമാണ് അദ്ദേഹത്തെ നിർമ്മിച്ചത്. സിനിമയുടെ ലോകം നിർമ്മിക്കുമ്പോൾ, സിനിമയുടെ ലോകം സുരേഷ് ഗോപിയെ നിർമ്മിക്കുമ്പോൾ സുരേഷ് ഗോപി അത്തരത്തിലാണ് പാകപ്പെട്ട് വരുന്നത്.
ഇനി
അദ്ദേഹം സഞ്ചരിക്കുന്നതിന് ഒരു കമ്മീഷണർ എന്ന നിലക്കാണ്.
ലെവലിലാണ് ലെവലിലാണ്
അങ്ങ് ആ ലെവലിൽ അദ്ദേഹം സഞ്ചരിക്കുകയും സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്നത്. അത് അദ്ദേഹം അങ്ങനെ ആയിപ്പോയി. അതൊരു സ്ട്രക്ചറാണ് ശരിക്കും പറഞ്ഞ്. ഈ സെമിയോട്ടിക്സ് ഒക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് പുറത്തെടുക്കാനായിട്ട്
അതിനകത്ത് നിന്ന് അദ്ദേഹത്തെ പുറത്തെടുക്കാൻ പറ്റില്ല. അതിനകത്തൊരു സ്വത്വം ഉണ്ടല്ലോ സാക്ഷാൽ സുരേഷ് ഗോപിയുടെ, അത് പുറത്തെടുക്കാൻ പറ്റില്ല.
അതെ അതെ അത് പുറത്തെടുക്കണമെങ്കിൽ ഇത് പൊളിയണം.
ആ
ഇത് പൊളിഞ്ഞാൽ മാത്രമേ അത് പുറത്തു വരികയുള്ളൂ. ഇതങ്ങനെ പൊളിയാൻ പറ്റുന്ന ഒരു സാധനമല്ല അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം.
അല്ല താനും. പക്ഷേ അദ്ദേഹം ഇപ്പോഴും മനസ്സുകൊണ്ട് അഭിരമിക്കുന്ന സിനിമയിലാണ് താനും.
സിനിമയിലാണ് സിനിമയിലാണ്
പൊതുരംഗത്ത് കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ അനുമതി ചോദിച്ച ആളാണ്.
അതെ.
എന്നിട്ട് ഗത്യന്തരമില്ലാതെ പാർട്ടി കൊടുക്കുകയും ചെയ്തു.
അല്ല, അപ്പം അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സ്ട്രക്ചറാണ്. നമ്മളപ്പോൾ അതുകൊണ്ട് സുരേഷ് ഗോപിയിൽ നിന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ.
യെസ്.
നമ്മളുടെ പ്രശ്നമാണ് ശരിക്കും, സുരേഷ് ഗോപിയുടെ പ്രശ്നമല്ല. സുരേഷ് ഗോപി ഇങ്ങനെയൊക്കെ പെരുമാറുകയുള്ളൂ.
പക്ഷെ പാർട്ടിയും പ്രതീക്ഷിച്ച് കാണില്ലേ ഇയാൾ പൊതു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനാവുകയും കേന്ദ്രമന്ത്രിയാവുകയും തിരഞ്ഞെടുക്കപ്പെട്ട എം പി ആവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലെങ്കിലും തൽക്കാലത്തേക്കെങ്കിലും സിനിമ വിട്ട് പൊതുജീവിതത്തിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച് കാണില്ലേ പാർട്ടി?
അല്ല, അദ്ദേഹം ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇപ്പം ലഭ്യമായിരിക്കുന്ന സ്ഥാനം അതുകൊണ്ട് എങ്ങനെ അദ്ദേഹത്തിൻ്റെ
പ്രതിഫലം പറ്റുന്ന പ്രതിഫലം പറ്റുന്ന മറ്റു പണികൾ ആ സമയത്ത് ചെയ്യാൻ പാടുണ്ടോ?
അത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യുന്നത് ശരിയല്ല, ആ കാര്യമൊക്കെ അദ്ദേഹം തിരിച്ചറിയേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ പോട്ടെ, അത് പണത്തിൻ്റെയും മറ്റു കാര്യങ്ങളല്ല. ഞാൻ പറയുന്നത് അങ്ങനെയല്ലല്ലോ. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്.
യെസ്.
കേന്ദ്രമന്ത്രിയായ ഒരു മനുഷ്യൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും? അദ്ദേഹത്തിൻ്റെ മുഴുവൻ സമയവും ജനങ്ങൾക്ക് വേണ്ടിയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് വേണ്ടിയും ആയിക്കോട്ടെ, അതിന് രണ്ടിനും വേണ്ടിയിട്ട് സമ്പൂർണ്ണമായിട്ട് സമർപ്പിച്ചാൽ ഈ സുരേഷ് ഗോപിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സുരേഷ് ഗോപിയെ നിർമ്മിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിയും. അദ്ദേഹം അതാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
അത് ഇനി സാധ്യമാണോ? ഇനി സാധ്യമാണോ സാർ അത്?
അതാ അതാണ് ചെയ്യേണ്ടിയിരുന്നത് സാർ.
പക്ഷെ സുരേഷ് ഗോപി ഇനി നന്നാവുമോ?
അല്ല, നന്നാവത്തതിൻ്റെ പ്രശ്നം ഇതാണ്, ഈ ഒരു സ്ട്രക്ചർ പൊളിഞ്ഞാൽ മാത്രമാണ് നന്നാക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഞാൻ പിണറായി വിജയൻ പിണറായി വിജയനെ നമ്മൾ ചെറുപ്പത്തിലുള്ള ഒരു പിണറായി വിജയൻ, എന്താണ് പ്രൊഫസർ എം എൻ വിജയൻ മാഷൊക്കെ കൊണ്ടു നടന്നിരുന്ന ഒരു പിണറായി വിജയൻ. അത് കഴിഞ്ഞ് ആ പിണറായി വിജയൻ മാറി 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 കുറേ കഴിഞ്ഞ് അദ്ദേഹം പ്രൊഫസർ എം എൻ വിജയനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം നല്ലൊരു അധ്യാപകനാണെന്ന് പറഞ്ഞു. സാർ കേട്ട് കണ്ടിട്ടുണ്ട്.
ഞാൻ കേട്ടു കേട്ടു.
അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും എന്ന് ഉള്ള ചോദ്യം നമുക്ക് ചോദിക്കാമല്ലോ. അതിൻ്റെ കാരണം ഇതാണ്, ഇതിൻ്റെ ഇവരുടെ സ്ട്രക്ചർ മാറിപ്പോവാണ് ചെയ്തത്.
അല്ല, അത് അദ്ദേഹത്തിന്റെ വളർച്ച വേഴ്സിൽ നിന്ന് വേസ്റ്റിലേക്കായിരുന്നു അല്ലേ?
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞത് ഇത് വേസ്റ്റാണോ ഗുഡാണോ എന്നുള്ളതിനേക്കാൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ സ്ട്രക്ചർ ഇങ്ങനെ മാറും എന്ന് ഞാൻ പറയായിരുന്നു സാറാണ്.
അല്ലേ? കുറെ കൂടി
ആ സ്ട്രക്ചറിൽ നിന്ന് കുതറി പുറത്തു വരിക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്.
എളുപ്പമല്ല.
നമ്മളെല്ലാ ദിവസവും നമ്മളെന്ത് ചെയ്യണം? ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കും.
അതെ, സ്വയം വിമർശനം.
നിങ്ങളൊരു സെൽഫ് ക്രിട്ടിക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങളെ പുതുക്കിക്കൊണ്ടിരിക്കാൻ പറ്റുള്ളൂ.
കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്
സുരേഷ് ഗോപിക്കായാലും പിണറായി വിജയനായാലും അതൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിരിക്കും.
ഓ
അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? അവർ എത്തപ്പെട്ടിരിക്കുന്നൊരു ലോകത്തിൻ്റെ സ്ട്രക്ചറിൽപ്പെട്ട് അതിൻ്റെ അടിമകളായി ജീവിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടുപേരും അങ്ങനെയാണ്. ഞാൻ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നൂറ് വണ്ടിയുടെ അകമ്പടിയോടുകൂടി പിണറായി വിജയൻ എന്തുകൊണ്ട് സഞ്ചരിക്കുന്നു, എന്താണ് അതിൽ ഉള്ള ജനവിരുദ്ധത എന്ന് തിരിച്ചറിയാത്തത് എന്താണ് അദ്ദേഹം എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
പിണറായി ന്യായമായ ചോദ്യമാണത്.
അപ്പം അതിൻ്റെ അതിൻ്റെ ക്വസ്റ്റിന് അതിൻ്റെ ആൻസർ ഇതാണ്. അതിൻ്റെ കാര്യം
ചുരുക്കത്തിൽ ഈ തൃശ്ശൂർക്കാർക്ക് വലിയ അബദ്ധം പറ്റി എന്ന് തോന്നുന്നു, നിരീക്ഷിക്കുന്നുണ്ടോ അങ്ങ്?
അല്ല, ഇത് അബദ്ധത്തിൻ്റെ പ്രശ്നമല്ല. ആളുകൾക്ക് ആ സമയത്ത് ചെയ്യാവുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
പരീക്ഷണമാണ്.
പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കെടുതികൾ അവർ തന്നെ അനുഭവിക്കുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒപ്പം കഷ്ടപ്പെട്ട് ജയിപ്പിച്ചെടുത്ത ആദ്യത്തെ ലോക്സഭാ സീറ്റ് അത് ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടപ്പെടുകയും ചെയ്യുമോ?
അത് നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ അത് ഇതിൻ്റെ മാത്രമല്ല പ്രശ്നം, പല ആളുകളുടെയും നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നതിന് ഒരു സർഗാത്മകതയുണ്ട്. അത് ഈ അവർ ബന്ധപ്പെടുന്നതായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള ഇടപെടലാണ്. ആ ഇടപെടൽ വളരെ കൃത്യമായിട്ട് ചെയ്തു പോകുന്ന ആളുകൾക്ക് മാത്രമാണ് അതിനകത്ത് പിടിച്ചു നിന്ന് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവരെ ഉപേക്ഷിക്കും.
യെസ് യെസ്.
അവരെ ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞാൽ അവർ ജനങ്ങളുടെ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കലാണ് ജനപ്രതിനിധികളുടെ ചുമതല. അതിന് പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ പിന്നെ പോയി.
ചുരുക്കത്തിൽ നമ്മുടെ വൈസ് പ്രസിഡന്റ്, നമ്മുടെ ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ വിളിച്ചു പറഞ്ഞത്, ഇത്തരത്തിലുള്ള ഈ അടിസ്ഥാന ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ജനിതക ജനിതക സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ സാധ്യമല്ലാത്ത നേതാക്കളുടെ മൊത്തം ധർമ്മസങ്കടമാണ്.
നമുക്കങ്ങനെ അതിനെ വിലയിരുത്താം. കാരണം മനുഷ്യൻ്റെ ഒരു പ്രശ്നം എനിക്കെപ്പോഴും തോന്നിയേക്കണമെന്ന് വെച്ചാൽ അവർ അവരെ ഒരിക്കലും പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാറില്ല എന്നുള്ളതാണ്. സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയും എന്താണ്, വന്ന വഴി തിരിച്ചറിയാത്തവൻ, തലമറന്ന എണ്ണ തേക്കവൻ, അതൊക്കെ സാധാരണ ഭാഷയിൽ പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ ഘട്ടത്തിൽ ഇപ്പോൾ മുന്നോട്ട് മുന്നോട്ട് പോയി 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 നമ്മൾ എത്തിച്ചേരുന്ന ഒരു ഒരു തലമുണ്ട്. ആ തലത്തിൽ നിന്നിട്ട് നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാനായിട്ട് ഇവർക്ക് കഴിഞ്ഞാൽ ഇവരൊക്കെ എത്രയോ നല്ല വ്യക്തികളായിട്ട് മാറി.
തീർച്ചയായിട്ടും സുരേഷ് ഗോപിക്ക് യെസ് സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ തിരുത്താൻ സമയമുണ്ട്, ഇനിയും തിരുത്താൻ സമയമുണ്ട്.
പിണറായി വിജയനും സുരേഷ് ഗോപിക്കും ഒക്കെ അങ്ങനത്തെ പോസിബിലിറ്റീസ് ഉണ്ട് ശരിക്കും.
ഇല്ലെങ്കിൽ മറ്റു അതുകളെ നിങ്ങളെത്താൻ അല്ലേ?
അതെ, അതങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജന ജനമാണ് അവസാനം.
തീർച്ചയായിട്ടും
നമ്മൾ ജനം എത്രമാത്രം മണ്ടന്മാരാണ് എന്നിരുന്ന് ഘോഷിച്ചാലും അവർക്ക് ചില സമയത്തൊക്കെ അവർക്ക് പവറുണ്ട്.
ജനം തിരുത്തും. പവർഫുള്ളാണ്, അവർക്ക് അവരുടെ കയ്യിൽ തന്നെയാണ് അധികം.
അപ്പോൾ അവർ കാണിക്കുകയും ചെയ്യും.
ശരി,
അത് എല്ലാ ഭരണാധികാരികളെയും അവർ കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്.
യെസ്.